ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അതല്ലാണ്ട് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള കുട്ടികളെയൊക്കെ ആൻറ്റി നല്ല നല്ലൊരു ലൈഫിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏഹ് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരിപ്പോൾ ദുബായിലൊക്കെയാണ്. അപ്പോൾ നീ ഒന്ന് അഡ്ജസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ, നീ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ അങ്ങനെ കയറ്റിക്കൊണ്ട് പോകാം, നമുക്കൊക്കെ രക്ഷപ്പെടാം.
ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും advocate Shaijan C George, advocate Shaijan C ജോർജിന്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്, പിന്നെ പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി.
ഈ ഒരു ചേച്ചി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയും ഒക്കെ പീഡന ആരോപണം ഉന്നയിച്ച് മുന്നോട്ടേക്ക് വന്ന ചേച്ചി പേര് Minu Muneer. ഇടയ്ക്ക് ചേച്ചി ഹിജാബൊക്കെ ധരിച്ച് ഒരു പ്രഭാഷണമൊക്കെ നടത്താറുണ്ടായിരുന്നു. മുസ്ലിങ്ങളെ എങ്ങനെ തിരുത്താനൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൊട്ടി പാളീസായി ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ വന്നപ്പോൾ പീഡന പരാതിയുമായിട്ട് മുന്നോട്ടേക്ക് വന്ന പോലെയൊക്കെയുണ്ട്. ഈ ചേച്ചിയുടെ മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ അത് ഇവർ താല്പര്യപൂർവ്വം പോയതാണെന്നൊക്കെ കോടതിയുടെ പരാമർശമൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇതൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നപ്പോൾ, ഈ ആരോപണങ്ങളൊക്കെ ചുറ്റിപ്പറ്റി നിന്നപ്പോൾ ഇപ്പം രണ്ടായിരത്തി പതിനാലിൽ മീനു മുനീറിന്റെ ബന്ധുവായിട്ടുള്ള പെൺകുട്ടിയെ ചെന്നൈയിൽ കൊണ്ടുപോയി സെക്സ് റാക്കറ്റിന് വിൽക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനു മുനീറിന്റെ ബന്ധുവായിട്ടുള്ള പെൺകുട്ടി ഇപ്പൊ മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രസ്താവനയോട് Minu Muneer പെട്ടിരിക്കുകയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം ഇവർ മുന്നോട്ടേക്ക് വെച്ച കുറെ ആരോപണങ്ങളൊക്കെ തെറ്റായിരുന്നു, അല്ലെങ്കിൽ അത് തമ്മിൽ ഒരു പരസ്പര ബന്ധമില്ലായിരുന്നു, ഇവര് മുകേഷുമായിട്ട് താല്പര്യത്തോടു കൂടി തന്നെയാണ് പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാർക്ക് ഏകദേശം മനസ്സിലായി നിൽക്കുന്ന സമയത്ത് ഇപ്പൊ മീനു മുനീറിനെതിരെ ഈ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമായിട്ട് മീനു മുനീറിന്റെ ബന്ധുവായിട്ടുള്ള പെൺകുട്ടി തന്നെ മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് നമ്മൾക്കൊന്ന് കേൾക്കാം.
രണ്ടായിരത്തി പതിനാലിൽ ഞാൻ എൻ്റെ ടെൻത്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വെക്കേഷൻ നിൽക്കുമായിരുന്നു. അപ്പം ആ ടൈമിൽ ഈ ഈ വ്യക്തി അപ്പം വെക്കേഷൻ സമയത്ത് എന്നെ കോൺടാക്ട് ചെയ്തു. ആ സമയത്ത് പുള്ളിക്കാരി ഒരു ആറേഴ് സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അപ്പം ആ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ പുള്ളിക്കാരി എന്താണെന്ന് പുള്ളിക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയില്ല. സിനിമയിൽ അഭിനയിക്കുന്നു, ആന്റി സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് മാത്രം നമുക്കറിയുള്ളൂ. അപ്പോൾ എന്നെ വിളിച്ച് വെക്കേഷൻ അല്ലേ, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരിൽ എന്നെ വിളിച്ചത്, വെക്കേഷൻ അല്ലേ, എന്തിനാ അവിടെ നിൽക്കുന്നത്, ചെന്നൈയിലേക്ക് വാ, നമുക്ക് ഒന്ന് രണ്ട് സിനിമയിൽ ഓഡിഷനൊക്കെ പോയി ട്രൈ ചെയ്യാം, സിനിമയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭാവി ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി. പോയത് ഞാനും എൻ്റെ അമ്മയും അമ്മയും കൂടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടൊരു ബന്ധു വീട്ടിലേക്ക് പോകുന്ന രീതിയിൽ ഒരു വെക്കേഷനും പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പറ്റുമെങ്കിൽ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം വളരെ നോർമലായിട്ട് പോയി. അടുത്ത ദിവസം എന്നെ ഓഡിഷനാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. അപ്പം എന്നെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്, വേറെ പേടിക്കാനൊന്നുമില്ല, സ്വന്തം സഹോദരൻ കൂടെയാണല്ലോ പോകുന്നത്. അപ്പം ഞാനും പോയി കൂടെ പോയി. അപ്പം ഓഡിഷനാണെന്ന് പറഞ്ഞ് പോയത് ഒരു ഹോട്ടലിലേക്കാണ്. അപ്പോൾ ഹോട്ടലിൽ എനിക്ക് എങ്ങനെയാണ് ഓഡിഷൻ, എവിടെയാണ് ഓഡിഷൻ, ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓഡിഷൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും കാര്യങ്ങളും വൈറലോ കാര്യങ്ങളൊന്നും നമുക്കിത് എങ്ങനെയാണെന്നും അറിയില്ല. അപ്പോൾ ചെന്നു ചെന്നപ്പോൾ ഒരു റൂമിൽ നാല് നാലല്ല അഞ്ചാറ് ആൾക്കാരുണ്ട്. അവരിങ്ങനെ നോക്കി കണ്ടു, അവർ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർ ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരാളെന്ന് എനിക്ക് വന്ന് ഷേക്ക് ഹാൻഡ് തരുകയും എൻ്റെ മുടിയിലെ മുഖത്തൊക്കെ വന്ന് തൊടുകയും എന്നെ ഷോൾഡറിൽ പിടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പുള്ളിക്കാരുടെ അടുത്ത് ഓക്കെയാണ് ഓക്കെയാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഓക്വേർഡ് ഫീൽ തോന്നി. കാരണം എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളെ എൻ്റെ അനുവാദം അനുവാദം ചോദിക്കാൻ എൻ്റെ ശരീരത്തൊന്ന് തൊടുന്നു, മറ്റുള്ളവർ അത് കണ്ട് നോക്കി നിൽക്കുന്നു, ഇവരത് നോക്കി സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പം ഞാൻ പ്രശ്നം ഉണ്ടാക്കി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിത് പറ്റുന്നില്ല, എനിക്കിത് എവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. ഈ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് അത്രയും നേരം ചിരിച്ചു നിന്ന ഒരാൾ പെട്ടെന്ന് അവരുടെ ക്യാരക്ടർ മാറി. എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, നീ ഇവിടെ നിൽക്കുന്നു, നിനക്ക് എന്താ കുഴപ്പം, ഞാനല്ല നിന്റെ കൂടെ ഉള്ളത്, നീ എന്തിനാ ഈ വെപ്രാളപ്പെടുന്നത്, നിനക്കൊന്നും വരാൻ പറ്റാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ എന്നോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അപ്പം ഞാൻ കിടന്ന് അലറി വിളിച്ച് കരയാൻ തുടങ്ങി. കാരണം എനിക്കറിയില്ല, എനിക്കറിയാത്തൊരു നാട്, എനിക്കറിയാത്തൊരു ഭാഷ, എനിക്ക് ആരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് പോലും എനിക്കറിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഓർക്കണം, എനിക്കന്ന് എൻ്റെ പ്രായവും നിങ്ങളൊന്ന് ഓർക്കണം.
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുണ്ടായിരുന്നില്ല. ഞാൻ ഇവരോട് എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞത് പേടിക്കേണ്ട. അപ്പോഴത്തേക്കും പെട്ടെന്ന് ടോണൊക്കെ മാറി, പേടിക്കേണ്ട, നിനക്കൊന്നും വരാൻ പോകുന്നില്ല, നീ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെൻ്റെ വന്ന് ശരീരത്തിൽ വന്ന് തൊട്ട് തൊട്ടത് അല്ലെങ്കിൽ അവർ എന്ത് ഏത് രീതിയിലാണ് എന്നോട് പെരുമാറുന്നത് എനിക്കറിയത്തുള്ളൂ. ഏഹ് അപ്പം നീ ഒന്ന് രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിന്റെ ഭാവി സുരക്ഷിതമാവും, നീ സേഫ് ആവും, നീ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞ് നിൽക്കുമല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? ഏഹ് ആൻറ്റി ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഇതിന് മുമ്പ് ഈ പുള്ളിക്കാരിക്ക് ഒരു ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അതല്ലാണ്ട് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള കുട്ടികളെയൊക്കെ ആൻറ്റി നല്ല നല്ലൊരു ലൈഫിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏഹ് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരിപ്പോൾ ദുബായിലൊക്കെയാണ്. അപ്പോൾ നീ ഒന്ന് അഡ്ജസ്റ്റ് നിന്ന് കഴിഞ്ഞാൽ, നീ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ അങ്ങനെ കയറ്റിക്കൊണ്ട് പോകാം, നമുക്കൊക്കെ രക്ഷപ്പെടാൻ
അപ്പൊ നമ്മുടെ മീനു ചേച്ചി നമ്മൾ വിചാരിച്ച ആളല്ല ഗൈസ്. ഈ പെൺകുട്ടി പറഞ്ഞ ഈ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സുള്ള സമയത്തെങ്ങാണ്ട് ചെന്നൈയിലേക്ക് ഏതോ ഫിലിമിന്റെ ഓഡീഷൻ ഉണ്ട് അല്ലെങ്കിൽ ഫിലിമിൽ അഭിനയിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ കൊണ്ടുപോവുകയും അവിടെ കൊണ്ടുപോയി കുറച്ചു പേർക്ക് കാഴ്ച വെക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ഈ പെൺകുട്ടി പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിലെ വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിച്ച അതേ സ്ത്രീ തന്നെയാണ് എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആരോപണമായിട്ട് മുന്നോട്ടേക്ക് വരുന്നതെന്ന് ഓർത്താണ്. പിന്നെ minu muneer ചേച്ചി പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കുറെ ഉടായ്പകളുണ്ടെന്ന് കോടതി വരെ കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് നാട്ടുകാർക്ക് മനസ്സിലാവും ചേച്ചി അത്ര വലിയ ഉടായ്പിന്റെ ആളൊന്നും അല്ലെന്ന്, വെറും പാപമാണ് ചേച്ചി പറയുന്നത്, നിങ്ങളെല്ലാം വിശ്വസിക്കണം. എന്തായാലും ചേച്ചിയുടെ പേര് ചേച്ചിയുടെ ബന്ധുവായിട്ടുള്ള പെൺകുട്ടി ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് മുന്നോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മീനു ചേച്ചിക്ക് ഡാൻസ് ക്ലാസ്സും ട്രാവൽ ഏജൻസിയും ഒക്കെ ഉണ്ടായിരുന്നെന്നോ അതുവഴി ഒരുപാട് പെൺകുട്ടികളെ ഇങ്ങനെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെന്നോ ഒക്കെയാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇതൊരു ഗുരുതര അലിഗേഷൻ തന്നെയാണ്. എന്തായാലും ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നതിന്റെ പേരിൽ മീനു എന്ന് പറഞ്ഞ സ്ത്രീക്ക് ഇങ്ങനെ ഡാൻസ് ക്ലാസ്സോ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസിയോ ഉണ്ടായിരുന്നോ എന്നും അവിടെ നിന്ന് ഏതെങ്കിലും ഒരു പെൺകുട്ടി കാണാതായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പോയിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതാണ്. കാരണം ഇതൊരു ചെറിയ അലിഗേഷൻ ആണെങ്കിൽ പോലും ഒരുപക്ഷെ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ ഇതിലൊക്കെ സത്യമുണ്ടെങ്കിൽ വലിയൊരു റാക്കറ്റിനെ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. എന്തായാലും ആരോപണം കഴിഞ്ഞില്ല, ബാക്കിയൂടെ കേൾക്കാം.
അവർ അവരുടെ അടുത്ത് അവരെന്താണോ പറയുന്നത് അഡ്ജസ്റ്റ് നിന്നാൽ നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും എന്നോട് പറഞ്ഞു. എനിക്കത് മനസ്സിലായി, അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമേ. കാരണം അത് നമുക്കറിയാലേ ആ രീതിയിൽ അവിടെയുള്ള ആൾക്കാരുടെ നോട്ടവും അവിടെയുള്ള ആൾക്കാരുടെ രീതികൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ബഹളം വെച്ച് അവിടെ നിന്ന് ഇറങ്ങി പോരുമായിരുന്നു. അപ്പോഴത്തേക്കും പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഇവിടുന്ന് നീ ഞാൻ പറയുന്ന കേക്ക്, ഏഹ് നിനക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ, കാരണം അവർ അവരെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് കാണാം, എന്നെ വിടാതിരിക്കാനായിട്ട്.
അതായത് മുറിയിൽ നിന്ന് ആ, പുറത്തിറങ്ങും. ആ മുറിയിൽ ആ മുറിയിൽ നിങ്ങളും ഈ നാലഞ്ച് അപരിചിതരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു നിൽക്കുന്ന
അപരിചിതരെ താങ്കളെ ആ, ഉം, ആ, ആ, കീഴ്പ്പെടുത്താൻ നോക്കി.
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ താങ്കൾ ആ, പക്ഷേ താങ്കളെ മറ്റൊന്നും ചെയ്തില്ല, ദേഹോപദ്രവം ഒന്നും പിന്നെ ചെയ്തില്ല.
ഞാൻ
ആ, ശരീരത്തിൽ തൊട്ടു, ആ, താങ്കൾ ബഹളം വെച്ചു, താങ്കൾ പുറത്തേക്ക് ഇറങ്ങി.
ഇല്ലില്ല, കീഴ്പ്പെടുത്താൻ നോക്കുന്നില്ല. ഞാൻ അവിടെ ചെന്ന സമയത്ത് അങ്ങനെയല്ല, ഞാൻ അവിടെ ചെന്ന സമയത്ത് നാലഞ്ച് പേരുണ്ടായിരുന്നു. ഇവർ എന്നെ കാത്ത് നിൽക്കുന്ന പോലെയാണ് നിന്നത്. അതിൽ ഒരാൾ വന്ന് ഷെയ്ക്ക് ഹാൻഡ് വന്ന് എനിക്ക് നോർമലായിട്ട് തോന്നി. പക്ഷേ പിന്നീട് ഒരാൾ വന്ന് ഷെയ്ക്ക് ഹാൻഡ് അല്ല, ഷെയ്ക്ക് ഹാൻഡ് തരുന്ന കൂടെ എൻ്റെ മുഖത്തും എൻ്റെ മുടിയിലും കവിളിലൊക്കെ തൊടാൻ ശ്രമിച്ചു. അപ്പം ഞാനത് തട്ടി മാറ്റി. ആ തട്ടി മാറ്റിയ സമയത്ത് ആ വ്യക്തിയാണ് പറഞ്ഞത്, ആ വ്യക്തി തമിഴിലാണ് പറഞ്ഞത്, ഓക്കെ ദാ അന്ന രീതിയിൽ അവർ സംസാരം, അവർ തമ്മിൽ ഈ പറയുന്ന എന്നെ കൊണ്ടുപോയ സ്ത്രീയും അവരും തമ്മിൽ ഒരു സംസാരം ഉണ്ടായി.
ആ സമയത്ത് ഈ ആന്റി റൂമിനുള്ളിലുണ്ടോ?
അത് കഴിഞ്ഞ്
താങ്കൾ താങ്കളെ ഇങ്ങനെ സമീപിക്കുമ്പോൾ ഈ ആന്റി റൂമിലുണ്ടോ?
റൂമിലുണ്ടല്ലോ, റൂമിലുണ്ട്,
ആ, അപ്പൊ ആന്റിയുടെ സാന്നിധ്യത്തിലാണ് ഇവർ പറയുന്നത് അഡ്ജസ്റ്റ്മെന്റ് വേണം എന്ന് പറയുന്നത്.
ഉണ്ട് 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 കണ്ടുകൊണ്ട് നിൽക്കുകയാണ് പുള്ളിക്കാരി. ഞാൻ അവരെന്താണ് ചെയ്യുന്നത്.
ആന്റിയുടെ സാന്നിധ്യത്തിലാണ്, ആന്റി ഇത് കേൾക്കുന്നുണ്ട്.
അപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞ അനുസരിച്ച് അവർ പെൺകുട്ടിയുടെ താല്പര്യമില്ലാതെ ഉപദ്രവിച്ചോ ഒന്നുമില്ല, പക്ഷെ താല്പര്യമില്ലാതെ ദേഹത്ത് തൊടുകയും പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സേ ഉള്ളായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതൊരു പോക്സോ കേസായിട്ട് നമുക്ക് കൂട്ടാവുന്നതാണ്. എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം പുറത്തു വന്നതോടുകൂടി മീനു ചേച്ചി ആ പട വെട്ടിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതേ തുടർന്നുകൊണ്ട് മീനു ചേച്ചി ഒരു എക്സ്പ്ലനേഷൻ, അതായത് ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല ഗൈസ്, നിങ്ങളൊന്നും വിശ്വസിക്കരുത് ഗൈസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതോടൊന്ന് കാണാം.
Morning everyone.
ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറെ അമ്പത് അമ്പതോളം കുട്ടികൾ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ പതിനാല് എം എൽ എമാരുടെ എം എൽ എമാരുടെ കാര്യങ്ങൾ പറയുമെന്നും ഓപ്പോസിറ്റ് പാർട്ടി നാല് എം എൽ എമാർ രണ്ട് മിനിസ്റ്റേഴ്സ് ഇതൊക്കെ പറയുന്നു ഞാൻ പറഞ്ഞില്ല. അപ്പം അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കുന്നത്. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിയെന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഇത് ഞാൻ ഇന്ന് ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും advocate Shajan C George advocate Shajan C ജോർജിന്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കി ജാഫർ ഇടുക്കിയാണ് മറ്റേ യു കെയിലെ ഒരു സ്പോൺസർ. അപ്പോൾ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ. അപ്പം ഇവരെല്ലാവരും കൂടെ കൂടി നമ്മളെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അതിനുവേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ കുറിച്ച് ഈ കുട്ടീനെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ ഈ കുട്ടിയെക്കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഈ ഈ കുട്ടി അമ്മയുടെ അനുജ അനുജത്തിയുടെ മോള് തന്നെയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണ്.
അപ്പൊ ഓണമൊക്കെ കഴിഞ്ഞ് ചേച്ചി വലിയൊരു ബോംബ് പൊട്ടിക്കാൻ വേണ്ടി നിന്നാണ്. പക്ഷെ ഇപ്പൊ ബോംബ് പൊട്ടിയിരിക്കുന്നത് ചേച്ചിയുടെ നെഞ്ചത്താണെന്ന് മാത്രമേ ഉള്ളൂ. എന്താ പറയാ, ഇപ്പൊ ചേച്ചി മുകേഷിനെതിരെ ഉന്നയിച്ച പോലത്തെ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ അതിലും ഗുരുതരമായിട്ടുള്ള അലിഗേഷൻ ആരോപിച്ച ചേച്ചിയുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ആ പെൺകുട്ടി പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അന്വേഷണം വേണം. അത് ആ പെൺകുട്ടി പറയുന്നത് ഇവരുടെ ഡാൻസ് ക്ലാസ്സിൽ നിന്നും ട്രാവൽ ഏജൻസിൽ നിന്നൊക്കെ ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ ദുരുപയോഗം ചെയ്ത് കൊണ്ടു കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ അതിലൊക്കെ അന്വേഷണം തീർച്ചയായിട്ടും വേണം. പിന്നെ Minu Muneer Minu മുനീറിന്റെ ഭാഗം വീണ്ടും വെളുപ്പിക്കാൻ വേണ്ടി ഈ പെൺകുട്ടിയുടെ ഫോട്ടോയും അത് കഴിഞ്ഞിട്ടൊരു മുടിനീളൻ ലേഖനമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഈ പെൺകുട്ടി പൈസ വാങ്ങിച്ചിട്ടാണ് തനിക്കെതിരെ പറയുന്നതെന്നോ ഇവര് ആരോപണം ഉന്നയിക്കാനിരുന്ന കുറെ ആൾക്കാർ ഞങ്ങളെ കൂട്ടം ചേർന്നുകൊണ്ട് ഈ പെൺകുട്ടിക്ക് പൈസ കൊടുത്ത് ഈ പെൺകുട്ടിയെ കൊണ്ട് പറയിപ്പിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. എനിവേ, ഇതൊക്കെ കേട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.